ഹായ്, ഹലോ, നമസ്കാരം ഗൈസ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഫിനാലയിലേക്ക് പോകാനായിട്ട്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വേഗം പറഞ്ഞു തീർക്കട്ടെ. നമ്മുടെ Resmin ബായ് നല്ല പച്ചമലയാളം വിളിച്ചു നമ്മളെ ആരെ, ഗബ്രിയെ. വേറെ ഒന്നും കൊണ്ടല്ല, ജാസ്മിൻ ഏകദേശം പൊട്ടിയ അവസ്ഥയിലാണ്, കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. Resmin പറഞ്ഞു അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടെന്ന്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ ഗബ്രി ചെന്നിട്ട് കുറച്ച് പോസിറ്റീവും അതിന്റെ ഒപ്പം തന്നെ നീ പൊളിയാണ്, അടിപൊളിയാണ്, പക്ഷെ ഓടാനുള്ള വഴി കണ്ടുവച്ചു, അങ്ങനത്തെ രീതിയിലുള്ള സംസാരമാണ് സംസാരിച്ചത്. എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും പുറത്ത് ഞാനുണ്ട്, ഇതുവരെ ഞാൻ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ആള് ഭയങ്കര പ്രഷറിലാണ്. കാരണം എക്സ്ട്രീം ആയല്ലോ, ലാസ്റ്റ് ഒരു അവസ്ഥയിലേക്ക് ആയപ്പം ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള നിൽക്കുന്നത്. ആര് പറയുന്ന വിശ്വസിക്കണം, ആര് പറയണ വിശ്വസിക്കേണ്ട, എന്താണ് കൺഫ്യൂസ്ഡ് ആണ്. അതേപോലെ തന്നെ സായി വന്നപ്പോൾ, സീക്രട്ട് ഏജൻറ്റ് വന്നപ്പോൾ സീക്രട്ട് ഏജൻറ്റിനെ കെട്ടിപ്പിടിക്കുകയും, കാരണം ലൈക്ക് നീ പറഞ്ഞപ്പോൾ ലൈക്ക് ഞാനത് കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ ആൾക്ക് റിഗ്രറ്റും ഉണ്ട്, കൺഫ്യൂഷനും ഉണ്ട്, വെപ്രാളും ഉണ്ട്, ആകപ്പാടൊരു വല്ലാത്ത സഭാകമ്പം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഗബ്രി തോളത്തിരുന്നിട്ട് പാട്ട് പാടുമ്പോൾ Resmin ബായിക്ക് പൊളിഞ്ഞ്, ഗബ്രി മതി, നമ്മളോട് ജയിപ്പിക്കാനാണ് വന്നത്, നിനക്കിനി കുറച്ച് സമയമുള്ളൂ, നീ കളിച്ച് മുന്നോട്ട് വാ റസ്മി ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് Resmin എനിക്ക് പോയിട്ട് നേരെ അപ്സരയുടെ അടുത്ത് പോയിട്ട് ആ ആ ഈ ഈ മോൻ സംസാരിച്ചു. അപ്പം തന്നെ ശരണ്യ കൈവിട്ടു ഓൾമോസ്റ്റ്. നമ്മുടെ അപ്സര പറയുന്നുണ്ട്, എനിക്കിതൊന്നും കേൾക്കണ്ട, നീ എന്തിനാണ് എന്റെ ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്, ആരാണ് എന്താന്നുള്ള രീതിയിൽ. അപ്പോൾ Resmin ബായി ആളെ ഓക്കെ ആക്കി പുറത്ത് വരട്ടെ, പുറത്ത് വന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കുന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്. അതേപോലെ ഒരു ഗബ്രിയോടും ഓണായിട്ട് റസ്മിന്റെ ചിന്താഗതി ഗബ്രി പുറത്തുനിന്ന് വന്നതല്ലേ, she don't know anything, like Jasmine don't know anything, Gabri knows everything. അപ്പോൾ ആ രീതിയിൽ നിന്നൂടെ എന്നുള്ളൊരു മൈൻഡിലാണ് നിൽക്കുന്നത്. അപ്പം ഇതിലിപ്പോൾ Resmin ബായി ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വലിയ തെറ്റൊന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Resmin ഇത്രയും ഷോർട്ട് ടെമ്പേർഡ് ആവാനുള്ള, ഇത്രയും പൊളിയാനുള്ള കാരണം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Resmin ബായിയുടെ ഇന്റർവ്യൂവിൽ ഒരു ക്ലിപ്പ് പറയുന്നുണ്ട് അബൌട്ട് ഗബ്രി, അതിന് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും പോകുന്നതിന് മുമ്പ്, ഇറങ്ങുന്നതിന് മുമ്പ് Resmin ബായി നല്ലൊരു അടിപൊളി തെറി വിളിച്ചിരിക്കുകയാണ് നമ്മുടെ ഗബ്രിയുടെ. അത് ഗബ്രിയുടെ കയ്യിലിരിപ്പിന്റെ തന്നെയാണ്.